മദീന അനുരാഗിയുടെ പർദീസയാണ്. മധു തേടുന്ന ശലഭങ്ങളെ പോലെ ആശിക്കിങ്ങൾ വന്നണയുന്ന പ്രണയനഗരി. ഇമാം ഷറഫുദ്ദീൻ ബൂസിരി ബുർദയുടെ വരികളിൽ ചേർത്ത് വെച്ച, അബൂബക്കർ ബഗ്ദാദി വിതിരിയയിൽ ഒളിപ്പിച്ച, ഉമറുൽ കാഹിരി അല്ലഫുൽ അലിഫിൽ രചിച്ച, സർ ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ കാവ്യ കവനം തീർത്ത ഇഷ്ക് പൂത്ത നഗരമേ മദീന. മദീനയുടെ മടിത്തട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന രാജകുമാരൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കി ഇതുവഴി കടന്നു വരുന്നത്.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നേത്തി, ഞങ്ങളിൽ സന്തോഷം വന്നേത്തി.
അജ്ഞതയുടെ പാഴ്ചേറിൽ നിന്ന് വിശുദ്ധിയുടെ താരാപഥങ്ങളിലേക്കൊരു സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് സാംസ്കാരിക സമ്പന്നതയുടെ ഉത്തുംഗങ്ങളിൽ വിരാജിക്കുവാൻ കെൽപ്പേകിയ സമസ്ത ലോകത്തിന്റെയും സമസ്യകൾക്ക് പൂരണം നിർദ്ദേശിച്ച മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. Muhammad is not only a prophet but also a doctor of world എന്ന് ആംഗലേയ ഭാഷാ സാഹിത്യ ലോകവും കാരുണ്യവാൻ നബി മുത്തുരത്നമോ എന്ന് ഹൈന്ദവാചാര്യൻ സാക്ഷാൽ ശ്രീനാരായണ ഗുരുവും പറഞ്ഞു വെച്ച ലോകത്തിലെ കോടാനുകോടി മുസൽമാന്റെ മനസ്സിന്റെ മാണിക്യ കൊട്ടാരത്തിൽ രാജകുമാരനായി അന്നും ഇന്നും എന്നും പരിലസിക്കുന്ന അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് ഇസ്ലാമിക കലയുടെ സർവ്വസൗന്ദര്യവും ആവാഹിച്ച ഇമ്പമാർന്ന കലാപരിപാടികൾ സർഗതാളലയ സമന്വയം തീർത്തുകൊണ്ട് മദ്രസാ വിദ്യാർത്ഥികളുടെ കലാവസന്തം പെയ്തിറങ്ങുമ്പോൾ അനുവാചകരുടെ കണ്ണിനും കാതിനും കുളിർമയേകുന്ന മദ്രസാ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങളും ദഫുകളിയും ഫ്ലവർ ഷോയും അവാർഡ് ദാനവും സർട്ടിഫിക്കറ്റ് വിതരണവും സമ്മാനദാനവുമെല്ലാം മദ്രസ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുമ്പോൾ എവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
റസൂലുൽ മലാഹിമി ഫസീഹുൽ ലിസാൻ വസഫഹുല്ലാഹു ബിസിഫാത്തിൻ നുലാ സബീലൽ ഹുദാ ത്വാഹ മുനീറൽ വറാ അലൈഹി സ്വല്ലാ സല്ലമല്ല ദായിമാ അല്ലാ അഹദ ഫീ ളലാമിസ് സറാ അനാറൽ അനാമ ബിലിയായി സലാം.
വർണ്ണവിവേചനത്തെ പടികടത്തിക്കൊണ്ട് കറുകറുത്ത ബിലാലിനെയും വെളുവെളുത്ത സൽമാനുൽ ഫാരിസിയെയും ഒരേ ഐക്യച്ചരടിൽ കോർത്തുകൊണ്ട് ഐക്യത്തിന്റെ മഹത്തായ സന്ദേശം പകർന്നു നൽകിയ ഉത്തമ സൃഷ്ടി, മാനവികതയുടെ മഹിത സന്ദേശമോദിക്കൊണ്ട് മർത്യകുലത്തിന് മാർഗദർശം പകർന്ന മാതൃകാമുത്ത്, അന്ധകാരത്തെ തുരത്തിയ വെളിച്ചമായിരുന്നു മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അറിയപ്പെടാത്ത വഴികൾ മനുഷ്യർക്ക് തെളിച്ചു തന്ന മാർഗദർശിയായിരുന്നു തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മനുഷ്യനെ മനുഷ്യനോട് ചേർത്ത് പിടിച്ച മനുഷ്യ സ്നേഹിയായിരുന്ന പരിശുദ്ധ പ്രവാചകൻ, കരുണയുടെ പാതയിലേക്ക് ഒരു സമൂഹത്തെ മുഴുവൻ നയിച്ച പരിശുദ്ധ പ്രവാചകന്റെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കി ഇതുവഴി കടന്നു വരുന്നത്.
മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന.